വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ
പ്രശസ്ത ഗായകനും നിരവധി ഗാനങ്ങൾക്ക് സംഗീതം നിർവഹിക്കുകയും ചെയ്ത ചാവക്കാട് റഹ്മാന്റെ ഇളയ മകൾ സമിത റഹ്മാനാണ് പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് സംഗീതരംഗത്ത് ചുവടുറപ്പിക്കുന്നത്.
ദേവദാരുവിൻ തണലിലിരിക്കും താപസ കന്യക നീ.
മക്കളെല്ലാം സംഗീതരംഗത്ത് സജീവമാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ ആബിദ റഹ്മാനും മൂത്ത സഹോദരി പ്രശസ്ത ഗായിക സരിത റഹ്മാനും മാത്രമാണ് ഈ രംഗത്ത് വന്നത്.
ദേവദാരുവിൻ
സംഗീതത്തിന്റെ ബാലപാഠങ്ങളെല്ലാം മക്കൾക്കൊപ്പം നൽകിയിട്ടുണ്ട്. എന്നാൽ പിതാവിന്റെ മരണത്തോടെ സാഹചര്യങ്ങളെല്ലാം മാറി.
തണലിലിരിക്കും താപസ കന്യക നീ.
തനിക്കും ഈ രംഗത്ത് സജീവമാകണമെന്ന ആഗ്രഹത്താലാണ് വീണ്ടും പഠിക്കാൻ ആഗ്രഹിച്ചതെന്നും ഗായികയും സംഗീത അധ്യാപികയുമായ ഉമ്മ തന്നെയാണ് തന്റെ ഗുരുവെന്നും സമിത പറഞ്ഞു.
സൂര്യകാന്തി സൂര്യകാന്തി
പട്ടാമ്പൂച്ചി എന്ന തമിഴ് ആൽബം അടക്കം നിരവധി ഗാനങ്ങൾക്ക് ശബ്ദം നൽകാനും സംഗീതം നൽകാനും കഴിഞ്ഞിട്ടുണ്ട് ഈ ഗായികയ്ക്ക്.
സ്വപ്നം കാണുവതാരേ
ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന മത്സര പരിപാടിയിലും പങ്കെടുത്തു. ഈ രംഗത്ത് കൂടുതൽ സജീവമാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും കുടുംബത്തിൽ നിന്ന് വലിയ പ്രോത്സാഹനവും പിന്തുണയുമാണ് ലഭിക്കുന്നതെന്നും സമിത പറഞ്ഞു.
ആരേ പ്രേമപൂജ പുഷ്പവുമായി തേടുവതാരേ
ഞായറാഴ്ച തിരുത്തുഞ്ചമ്പറമ്പിൽ നടക്കുന്ന ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ സംഗീത പരിപാടി അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സമിത റഹ്മാൻ. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള സമിത റഹ്മാൻ ബേക്കിംഗ് ഹബ് ബ്രാൻഡിംഗ് കേക്ക് നിർമ്മാണ സംരംഭകയും കൂടിയാണ്.
വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ
ഒഴൂർ ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് അനീസാണ് ഭർത്താവ്. മുഹമ്മദ് ഹിലാൽ, ആയിഷ ഹിദായ, അബ്ദുൽ ഹാദി എന്നിവർ മക്കളാണ്. വർഷങ്ങൾക്കിപ്പുറമാണ് സമിത റഹ്മാനും സംഗീതരംഗത്ത് ചുവടുവെക്കുന്നത്. അനേകം ഗാനങ്ങൾക്ക് ഈണം നൽകിയും ശബ്ദം നൽകിയും സമിത സംഗീതയാത്രയിലാണ്.
തേടുവതാരേ ആരേ.